Raayanum Pillarum എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലെ ആദ്യത്തെ ഒരു യാത്രാ വ്ളോഗാണിത്. kollam ജില്ലയിലെ kudukkathu ഞങ്ങൾ ഇന്ന് പോകുന്നത്. വെറുതെ വീട്ടിലിങ്ങനെ ഇരുന്നപ്പോൾ എങ്ങോട്ടെങ്കിലും പോകാം, ബോറടി, വേറൊന്നുമല്ല, വെറുതെ വീട്ടിൽ ഇരുന്നപ്പോൾ എങ്ങോട്ടെങ്കിലും പോകണമല്ലോ എന്ന് വിചാരിച്ചപ്പോഴാണ് സോഷ്യൽ മീഡിയാസിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട് ഈ kudukkathu വ്ളോഗ്സൊക്കെ. അങ്ങനെ വിചാരിച്ചൊന്ന് നമുക്കും അങ്ങോട്ട് പോയി കളയാം. അങ്ങനെ അങ്ങനെ തുടങ്ങിയൊരു വീഡിയോ ആണിത്. ഞങ്ങളുടെ വീട് തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവിലാണ്. വട്ടിയൂർക്കാവിൽ നിന്നും ഏകദേശം ഒരു അറുപതോളം കിലോമീറ്റർ ഉണ്ട് ഈ kudukkathu പോകാനായിട്ട്. ഞങ്ങൾ എം സി റോഡ് വഴിയാണ് പോയത്. എം സി റോഡ് വഴി പോകുമ്പോൾ കിളിമാനൂർ വന്ന് അവിടുന്ന് റൈറ്റിലോട്ട് കട്ട് ചെയ്ത് പോകണം. പിന്നെ നെടുമങ്ങാട് പാലോട് വഴിയും പോവാം. അങ്ങനെ പോകണമെങ്കിൽ പാലോട് കഴിഞ്ഞ് ചോഴിയാക്കോട് നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞും പോവാം. kudukkathu എന്ന് പറയുമ്പോൾ kollam ജില്ലയിലെ അലയമൺ പഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരള ടൂറിസത്തിൻ്റെ അണ്ടറിൽ വരുന്നതാണ് ഈ പാറ. ഇപ്പം അവിടുത്തെ എൻട്രി ഫീ വന്നിട്ട് അഡൾട്ടിന് ഇരുപത് രൂപയും ടു വീലേഴ്സിന് പതിനഞ്ചും ഫോർ വീലേഴ്സിന് മുപ്പത് രൂപയാണ്. ഈ ഗേറ്റിൽ നിന്നും എൻട്രി ഗേറ്റിൽ നിന്നും ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററോളം ഓഫ് റോഡുണ്ട്. ഈ ഓഫ് റോഡ് നമ്മൾ വണ്ടി ഓടിച്ച് വേണം ഈ പാറയുടെ ഈ ബേസിലെത്താൻ. ബേസിൽ നിന്നൊരു മുന്നൂറ്റമ്പതോളം സ്റ്റെപ്സ് ഉണ്ട്. സ്റ്റെപ്സ് കയറി വേണം നമുക്ക് ഈ പാറയുടെ മുകളിലെത്താൻ. ഈ പാറയുടെ ഹൈറ്റ് എന്ന് പറയുമ്പോൾ ഒരു എണ്ണൂറ് മീറ്ററോളം ഹൈറ്റ് ഉണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് എണ്ണൂറ് മീറ്ററോളം ഹൈറ്റ് എന്നാണ് ഞാൻ ഇപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ കണ്ടത്. ഈ ഗേറ്റിൽ നിന്നുള്ള ഈ ഒന്നര കിലോമീറ്ററോളം ദൂരം ഫുള്ളും ഓഫ് റോഡാണ്. ടാറില്ല, കോൺക്രീറ്റ് ഇല്ല, എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് മോശമായിട്ട് കിടപ്പ് കിടക്കുന്ന റോഡാണ്. അപ്പോൾ ഓഫ് റോഡ് നല്ല രസമാണ് കേട്ടോ. ഓഫ് റോഡ് വണ്ടി ഡ്രൈവ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്കെല്ലാം നല്ലപോലെ ഇത് ഇഷ്ടപ്പെടും. വലിയ ഓഫ് റോഡൊന്നുമല്ല, എന്നാലും ചെറിയ രീതിക്ക് ഓഫ് റോഡെന്ന് പറയാം. kudukkathu എന്ന് പറയുമ്പോൾ മൂന്ന് പാറകളുടെ ഒരു കൂട്ടമാണ്. അതിലേറ്റവും ഉയരം കൂടിയ പാറയിലോട്ട് ആർക്കും ആക്സസ് ഇല്ല. ബാക്കി രണ്ട് പാറയിലോട്ടും കയറാം. അതിൽ ഉയരം കൂടിയ രണ്ടാമത്തെ പാറയിൽ നിന്ന് നോക്കിയാൽ നാല് ജില്ലകൾ കാണാമെന്നാണ് പറയുന്നത്. പിന്നെ തമിഴ്നാടിൻ്റെ കുറച്ച് ഭാഗങ്ങളും കാണാമെന്ന് പറയുന്നുണ്ട്. പിന്നീട് ഈ മുന്നൂറ്റമ്പത് പാ പടി കയറി മുകളിൽ ചെന്നുള്ള വ്യൂ അതൊരിക്കലും മിസ് ചെയ്യരുത്. അത്ര അടിപൊളി വ്യൂ ആണ്. ഫുള്ള് പച്ചപ്പും മഞ്ഞും എല്ലാം. മഞ്ഞിൻ്റെ സമയമാണെങ്കിൽ, മഴ സമയമൊക്കെ ആണെങ്കിൽ മഞ്ഞൊക്കെ നല്ലപോലെ കാണാം. ഞങ്ങൾ പോയപ്പോൾ മഞ്ഞ് കാണാൻ പറ്റിയില്ല, എന്നാലും ആ കണ്ടാൽ തന്നെ മനസ്സിലാവും അവിടെ എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാം. പിന്നെ നല്ല കാറ്റുണ്ട് കേട്ടോ.
ഈ ഇത്രയും പടി കയറി നമ്മൾ മുകളിൽ ചെന്ന് ക്ഷീണിച്ച് അവശനായിരിക്കുമ്പം നമുക്ക് അവിടെ ഇത്രയും കാറ്റുള്ളത് കൊണ്ട് തന്നെ കുറച്ച് നേരം കാറ്റ് കൊള്ളുമ്പോൾ തന്നെ നമ്മൾ ആ ക്ഷീണമൊക്കെ പോവും, നമ്മൾ വീണ്ടും നല്ല റിഫ്രഷ് ആവും. അങ്ങനെ നല്ലൊരു ട്രിപ്പായിരുന്നു ഇത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ ഈ ട്രിപ്പ്. അപ്പോൾ എല്ലാവരും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, കമൻറ്റും ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ, വേറൊന്നുമില്ല. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ബൈ.